അറിയാത്ത അത്ഭുതങ്ങളെ ഗർഭത്തിൽ പേറുന്ന മഹാസമുദ്രങ്ങളെക്കാൾ അടുത്തറിയുന്ന പ്രിയപ്പെട്ട നിളയാണ് എനിക്കിഷ്ടം എന്ന് വീണ്ടും വീണ്ടും നമ്മോട് പറഞ്ഞ മാടത്ത് തെക്കേപ്പാട്ട് വാസു എന്ന എം.ടി വാസുദേവൻ നായർ രോഗശയ്യയിലാണ്, അതീവ ഗുരുതരാവസ്ഥയിലാണ്, നാട് മുഴുവൻ പ്രാർത്ഥനയിലാണ്. ആ അനുഗ്രഹീത എഴുത്തുകാരൻ തിരിച്ചു വരേണ്ടത് നമ്മുടെ ആവശ്യമാണ്, നാടിൻ്റെ ആവശ്യമാണ്. എത്രയോ ശക്തമായ തിരക്കഥകൾ ചന്തുവിനെയും പഴശ്ശിരാജയെയും ഭീമസേനനെയും പെരുന്തച്ഛനെയുമെല്ലാം ശക്തമായ തിരക്കഥകളിലൂടെ നമ്മെ തെര്യപ്പെടുത്തിയ, നമ്മെ അറിയിച്ച, അതുപോലെ തന്നെ ഈ മുഹൂർത്തം അതീവ രോഗാവസ്ഥയിൽ ഗുരുതരാവസ്ഥയിൽ കിടക്കുന്ന ഇതേ മുഹൂർത്തം എത്രയോ കഥകളിൽ അദ്ദേഹം വരച്ചിട്ടു. സ്വർഗവാതിൽ തുറക്കുന്ന സമയമെന്ന നീണ്ട കഥ, പിൽക്കാലത്ത് IVCC സംവിധാനം ചെയ്ത ആൾക്കൂട്ടത്തിൽ തനിയെ എന്ന ശക്തമായ ചലച്ചിത്രം, അതിൽ ഇതേ മുഹൂർത്തമുണ്ട്. അതുപോലെ അക്ഷരങ്ങൾ, പ്രശസ്തനായ സാഹിത്യകാരൻ്റെ അവസാന നാളുകൾ, അതുപോലെ തന്നെ സുഹൃതത്തിൽ തിരിച്ചു വരുന്ന പത്രപ്രവർത്തകൻ തിരിച്ചു വരട്ടെ എന്നാണ് നമ്മുടെ പ്രാർത്ഥന. എത്രയോ ശക്തമായ കഥകൾ. ഭഗവതിക്ക് വേണ്ടി സേവ ചെയ്തൊടുവിൽ കുടുംബം മുഴുവൻ വഴിയാധാരമായി തെരുവിൽ ഒന്നുമില്ലാതെ നിൽക്കേണ്ടി വരുന്നവൻ്റെ ഗതികേട്, സ്വന്തം നെറ്റിയിൽ പള്ളിവാളുകൊണ്ട് മൂടി നിലത്ത് വീണ് പിടഞ്ഞു മരിക്കുന്ന വെളിച്ചപ്പാടിൻ്റെ കഥ നിർമാല്യത്തിലൂടെ നമുക്ക് പറഞ്ഞു തന്ന പ്രവാസികളുടെ കഥ ബന്ധനത്തിലൂടെയും വിൽക്കാനുണ്ട് സ്വപ്നങ്ങളിലൂടെയും, സർക്കസുകാരുടെ കഥ വളർത്തുമൃഗങ്ങളിലൂടെ, അതുപോലെ എത്രയോ കഥകൾ. ഓപ്പോൾ ഭ്രാന്തൻ വേലായുധൻ്റെ കഥ പറഞ്ഞ ഇരുട്ടിൻ്റെ ആത്മാവ്, കുട്ടിയേട്ടത്തി, പിറന്നാളിൻ്റെ ഓർമ്മയ്ക്ക് എത്രയോ കഥകൾ. അതുപോലെ ശക്തമായ നോവലുകൾ, കാലം നാലുകെട്ട്, രണ്ടാമൂഴം, എത്രയോ കഥകൾ നമുക്ക് പറഞ്ഞു തന്ന മഹാനായ കഥാകാരൻ. ജീവിതം ഒറ്റപ്പെട്ട ദുഃഖത്തിൻ്റെ ശബ്ദമില്ലാത്ത ഘോഷയാത്രയാണ് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. ഒടുവിൽ അദ്ദേഹം പറയുകയുണ്ടായി, ആഘോഷിക്കണമെന്ന് തോന്നിയിട്ടില്ല, പക്ഷേ എനിക്ക് കാലത്തിനോട് നന്ദിയുണ്ട്, ഇത്രയും കാലം എനിക്ക് അനുവദിച്ചതിന്. അത് ദൈവമാകാം, മറ്റെന്തുമാകാം, എന്തുമാകട്ടെ, അദ്ദേഹം തിരിച്ചു വരാൻ പ്രാർത്ഥിക്കുകയാണ്. ഏവരും പ്രാർത്ഥിക്കുകയാണ്. അദ്ദേഹത്തിനോടൊപ്പം മലയാണ്മയുടെ പ്രാർത്ഥന.